ജുബായ്, ഇതെന്താണിത്?
ഞാൻ അവിടെ നിന്നാണ്, അവിടെ നിന്ന് കിട്ടിയതാ.
അവിടെ അവിടെ കിട്ടിയാണല്ലേ? എന്താണ് ലഹരിക്കെതിരെ മാധ്യമങ്ങളും അതുപോലെ ഉദ്യോഗസ്ഥരും പോലീസ് സേനയൊക്കെ ഇത്ര അധികം കഷ്ടപ്പെട്ടിട്ടും ഇവിടെ ഓപ്പണായിട്ട് vyttila ഹബിൻ്റെ മുമ്പിൽ എന്താണ് ഓപ്പണായിട്ടാണ് ഇവിടെ കച്ചവടം ചെയ്യണത്. ഇതൊന്നും കാണാനും കേൾക്കാനൊന്നും ആരുമില്ലല്ലോ ഇവിടെ. കൊച്ചി നഗരത്തിൽ പട്ടാപ്പകലും കഞ്ചാവ് ഉൾപ്പെടെ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ എവിടെയെല്ലാം കിട്ടും? ഞങ്ങളുടെ അന്വേഷണം. നമ്മുടെ കൂട്ടത്തിലുള്ള സുഹൃത്ത് തന്നെയാണ് ഇപ്പോൾ എന്തൊക്കെ അവിടെ കിട്ടും എന്നറിയാനായിട്ട് ചെന്നേക്കണത്. ഇതിപ്പോൾ നമ്മുടെ കടവന്ത്ര വാട്ടർ അതോറിറ്റിയുടെ സൈഡ് മതിലാണ് കാണുന്നത്. അപ്പോൾ കടവന്ത്ര ജംഗ്ഷനിലുള്ള ഈ മുറുക്കാൻ കട, അതായത് ചെറിയ ചെറിയ പെട്ടിക്കട പോലുള്ള മുറുക്കാൻ കടയിൽ എന്തും കിട്ടും, നമുക്ക് ആവശ്യപ്രകാരം എന്തും കിട്ടും എന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങളവിടെ ചെന്നത്. അപ്പോൾ അതെ, എൻ്റെ സുഹൃത്ത് സജു ആണ് എന്തൊക്കെ അവിടെ കിട്ടുമെന്ന് അറിയാനും അവിടെ നിന്ന് നമുക്ക് ഒരു പരിചയമില്ലാതെ തരുമെന്നൊക്കെ അറിയാനായിട്ടാണ് ചെന്നേക്കുന്നത്. അപ്പോൾ സജു അവിടെ ചെന്നപ്പോഴേക്കും വേറെ രണ്ട് പേരുള്ളത് കൊണ്ട് വെയിറ്റിങ്ങിലാണ്, ക്യൂവിലാണ് സജു. അപ്പോൾ സജു ക്യൂവിൽ നിന്ന് ചോ ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കണേണ്ട. അപ്പോൾ എന്തൊക്കെ നമുക്ക് കിട്ടും എന്നുള്ളത് ഇപ്പോൾ ഇവിടെ അറിയാം. അത് പട്ടാപ്പകലാണ് കേട്ടോ, അത് ഓർക്കണം. പട്ടാപ്പകൽ കടവന്ത്ര ജംഗ്ഷനിൽ നിന്നും തുടങ്ങിയ ഞങ്ങളുടെ ലഹരി എവിടെയൊക്കെ കിട്ടും എന്നുള്ള യാത്ര. അപ്പോൾ ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഒരുപാട് വീഡിയോകളുണ്ടാവും. കൊച്ചി നഗരത്തിൽ ഇതുപോലുള്ള ചെറു ചെറു കടകളിൽ നമുക്ക് ആവശ്യാനുസരണം എന്തും കിട്ടും. എന്ത് ലഹരിയാണോ നമുക്ക് വേണ്ടത് അത് കിട്ടും. അപ്പോൾ സജു അവിടെ നിന്ന് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സജു അവിടെ ഇല്ലാത്തൊരു ഐറ്റമാണ് ചോദിച്ചത്. അപ്പോഴേക്കും അവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങളറിയാം. ഹാൻഡ്സ്, കൂള്, അതുപോലെയുള്ള എല്ലാ സാധനങ്ങളും നിരോധിത ഉൽപ്പന്നങ്ങളെല്ലാം അവിടെയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നേരെ അടുത്ത സ്പോട്ടിലേക്ക്. അപ്പോൾ അതേ വാട്ടർ അതോറിറ്റിയുടെ ആ ഭാഗത്ത് തന്നെ കടവന്ത്ര ജംഗ്ഷനിൽ തന്നെയാണിത്. അപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ ഫ്രണ്ട് സൈഡിലിരിക്കുന്ന വേറൊരു അതിഥി തൊഴിലാളി, അതായത് നമ്മുടെ ഭായിമാർ കേരളത്തിലേക്ക് വന്നിട്ട് മൊത്തം ലഹരി കച്ചവടം. ദേ അവിടെ നിന്ന് ഒരുത്തൻ ഒരു കൂളായിട്ട് അവൻ്റെ മടിയിലിരിക്കുന്ന സഞ്ചിയിൽ നിന്ന് സാധനം എടുത്ത് കൊടുത്തു. സജു അതല്ല വേണ്ടതെന്ന് പറഞ്ഞിട്ട് അത് തിരിച്ചു കൊടുത്ത് പോന്നു. ഇപ്പോൾ ഈ കാണുന്നത് vyttila ഹബിന് ഓപ്പോസിറ്റ് യൂണിവേഴ്സൽ ഇലക്ട്രിക്കൽ എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനത്തിന് മുമ്പിൽ ചെറിയൊരു ആ പെട്ടി കണ്ട, ആ ചെറിയ പെട്ടിയുടെ തൊട്ട് ഇപ്പുറത്തുള്ള ഈ ഷീറ്റ്, ഈ ഷീറ്റിൻ്റെ മറവിലാണ് ലഹരി ഒളിപ്പിച്ചിരിക്കുന്നത്. ആര് എന്താണ് ആവശ്യപ്പെടുന്നത് അത് അവിടെ നിന്ന് അവിടെ എന്തൊക്കെ കിട്ടുമെന്ന് അറിയാനായിട്ട് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ആ ബാഗ് ഇട്ട് പോയി നിൽക്കുന്നത്. അപ്പോൾ അവൻ ഇവിടെയും ക്യൂവിലാണ്. അപ്പോൾ രണ്ട് മൂന്ന് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവനിത് ആ ഷീറ്റിൻ്റെ മറവിൽ ഒളിപ്പിച്ചിരിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ കൈമാറി പോകുന്ന കാഴ്ചകൾ കാണുന്ന ഒരുപാട് ആവശ്യക്കാരാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഭായിമാരൊക്കെ വളരെ സിമ്പിളായിട്ടാണ് പണം ഉണ്ടാക്കുന്നത്, ലഹരി കച്ചവടം ചെയ്ത്. ഇതും നഗര ഹൃദയത്തിലാണെന്ന് ഓർക്കണം. അപ്പോൾ നമ്മുടെ ആൾ ആവശ്യപ്പെട്ടത് പ്രകാരം അവൻ ആ ഷീറ്റിൻ്റെ മറവിൽ പോയി എടുത്ത് ആ ഒരു പൊതി കൊണ്ടുവന്ന് കൈമാറി അതിൻ്റെ പൈസയും കൊടുത്തു. അപ്പോൾ അവൻ തിരിച്ചു പോന്നു. അപ്പോൾ ഇതൊക്കെ ഇത്ര പട്ടാപ്പകൽ ഇത്ര പച്ചയായിട്ട് നടത്തുന്ന ഹിന്ദിക്കാർക്ക് എന്ത് ധൈര്യം ഉണ്ടാവണം. അതുപോലെ നമ്മുടെ വരും തലമുറയെ നശിപ്പിക്കുന്ന യുവമാരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ ശിക്ഷ എന്ന് പറയുന്നത് ഇപ്പം എനിക്കൊക്കെ പറയാനുള്ളത്, ഇപ്പം നമ്മുടെ നാട്ടിലുള്ള ശിക്ഷയൊന്നും പോരാ.
വളരെ കഠിനമായ ശിക്ഷ തന്നെ ഇട്ട് അകത്തിട്ട് ഇവന്മാരെ നരകിപ്പിക്കണം. എന്നാലേ ഇതിൻ്റെയൊക്കെ അവസാനം ഉണ്ടാവുള്ളൂ. ഇത് കണ്ട എന്ത് സിമ്പിളായിട്ടാണെന്ന് നോക്കിയാൽ, വഴിയരികിലെ ഒരു മൂന്ന് കുപ്പിയിൽ മുറുക്കാൻ എന്നുള്ള പേരിലും അതുപോലെ തന്നെ ലോട്ടറി കച്ചവടം എന്നുള്ള പേരിലൊക്കെയാണ് ഇവന്മാരെ നിപ്പ്. അപ്പോൾ ഇവനിപ്പം ഞങ്ങളിവിടെ നിന്നപ്പോൾ തന്നെ ഒരു പത്ത് ഇരുപത് പേർക്കെങ്കിലും ഇവനിവിടെ സിമ്പിളായിട്ട് കച്ചവടം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇതിനിടയിൽ പോലീസ് വാഹനങ്ങൾ പോയി, അതുപോലെ തന്നെ ഒരുപാട് ഉദ്യോഗസ്ഥരും കാര്യങ്ങളൊക്കെ ഇതിലേ പോയി. അപ്പോൾ ഇവർക്കൊന്നും ഇതിൻ്റെ കണ്ണിൽ പെടുന്നില്ല. ഇവന്മാർ സിമ്പിളായിട്ട് ആ മുറുക്കാൻ പെട്ടി അവിടെ വെച്ചിട്ട് ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണതാണ്. ആരാണ് ഈ മുറുക്കാൻ കച്ചവടം ചെയ്യുന്നത് പോലും നമുക്കറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇവനിപ്പോൾ ഈ കാണുന്ന ഷീറ്റിൻ്റെ മറവിലൊക്കെ ഇവൻ ഈ ലഹരി പദാർത്ഥങ്ങൾ ഒളിപ്പിച്ചേക്കണതാണ്. ആരെയും പേടിക്കാതെ അതിഥി തൊഴിലാളികളായ ഉത്തരേന്ത്യക്കാർ പരസ്യമായി നടത്തുന്ന ഭീകരമായ നിരോധ ലഹരി മരുന്ന് വിൽപ്പന അധികാരികൾ ഇടപെട്ട് ഈ കുടയ്ക്ക് കീഴിൽ നടത്തുന്ന ലഹരി മരുന്ന് വിപണനം നിർത്തണം. ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ ജനങ്ങളിറങ്ങി പരസ്യമായിട്ട് അവസാനിപ്പിക്കേണ്ട അവസ്ഥയാണ്. ഇത് കണ്ട എത്ര യുവ തലമുറയാണ് വന്ന് ഇവൻ്റെ കയ്യിൽ നിന്ന് ഈ ലഹരി ഉൽപ്പന്നങ്ങൾ വാങ്ങണത്. എന്തോരം പേര് ഇത് കണ്ട ക്യൂ നിൽക്കണേണ്, ഹെൽമെറ്റ് ഇട്ട് ഒരുത്തൻ, ഹെൽമെറ്റ് ഇടാതെ ഒരുത്തൻ, അങ്ങനെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ക്യൂ നിന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കണേണ്. അതും പരസ്യമായിട്ട് പട്ടാപ്പകൽ vyttila പോലെയുള്ള നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഈ നടക്കണേന്ന് ഓർക്കണം. കണ്ട അവനൊരു കൂസലില്ലാതെ പോയി അവൻ ഒളിപ്പിച്ച് വെച്ചേക്കുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ ആവശ്യപ്രകാരം ഓരോ സ്പോട്ടിൽ നിന്നും എടുത്ത് ആവശ്യക്കാർക്ക് കൊടുക്കുന്ന കാഴ്ചകളാണ്. പണ്ട് ഇവന്മാരെയൊക്കെ മഹാരാഷ്ട്രയിൽ നിന്ന് ശിവസേനയുടെ നേതൃത്വത്തിൽ തല്ലി ഓടിച്ച പോലെ കേരളത്തിൽ നിന്നും തല്ലി ഓടിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതൊന്നും ഒട്ടും വൈകാതെ തന്നെ നടപ്പാക്കണം. അതിന് മുമ്പായിട്ട് അധികാരികൾ ഇടപെട്ട്, അത് നമ്മുടെ പോലീസ് സേനയിലൊക്കെ നല്ല ചുറുചുറുക്കുള്ള ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇതൊക്കെ കണ്ടുപിടിച്ച് ഇതിനൊക്കെ വേണ്ട രീതിയിൽ ഇത് അവസാനിപ്പിക്കണമെന്നാണ് എനിക്കൊക്കെ പറയാനുള്ളത്. അപ്പോൾ നമ്മുടെയൊക്കെ മക്കൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകാനോ അവരിതിനൊക്കെ പെട്ട് പോകാതിരിക്കാനുമായിട്ടൊക്കെ ഇതൊക്കെ ഒന്ന് അവസാനിപ്പിക്കണം കേട്ടോ. അപ്പം ഇത് കണ്ടോ, ഒരുപാട് ആളുകൾക്ക് ഓട്ടോക്കാരും അതുപോലെ തന്നെ ഒരുപാട് ജനങ്ങളാണ് ഇവൻ്റെ അടുത്തുനിന്ന് ഈ സാധനങ്ങൾ വന്ന് വാങ്ങണത്. ഓരോ കാര്യങ്ങളൊന്നും നോക്കി ഈ ഓട്ടോറിക്ഷ ചേട്ടനും ഇപ്പോൾ ഇവൻ കൊണ്ടുവന്ന സാധനങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കണേ. അതുപോലെ ഒരുപാട് ആൾക്കാർക്ക് അവൻ്റെ കച്ചവടമൊക്കെ ഏകദേശം അവസാനിപ്പിക്കാനുള്ള പരിപാടിയാണ്. അവൻ അവൻ്റെ ബാഗ് എടുത്ത് ബാഗ് എടുത്തിട്ട് ഇപ്പോൾ ഈ വെച്ചേക്കണ പബ്ലിക്കിൻ്റെ മുമ്പിൽ മുറുക്കാൻ കച്ചവടമൊന്നും കാണിക്കാനുള്ള വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് അവൻ ബാഗിലാക്കി. പിന്നെ ദേ അവിടെ പോയി ആ ഷീറ്റിൻ്റെ ഇടയിൽ ഷീറ്റിൻ്റെ ഇടയിൽ വേറെ കുറേ ചവറുകൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിലൊക്കെയാണ് കൊണ്ടുപോയി ലഹരി വസ്തുക്കൾ ഒളിപ്പിച്ച് വെച്ചേക്കണം. അപ്പം പല സ്ഥലത്തായിട്ടാണ് വെച്ചേക്കണം. അതായത് ഈ ട്രാൻസ്ഫോമറിൻ്റെ അവിടെ നിന്ന് ആ യൂണിവേഴ്സൽ ഇലക്ട്രിക്കലിൻ്റെ ആ ഓഫീസിൻ്റെ അവിടം വരെയുള്ള ആ ഏരിയ മൊത്തം ചവറ് പോലെ കിടക്കണതാണ്. ഓരോ ഷീറ്റും കാര്യങ്ങളൊക്കെ അവനിങ്ങനെ പൊക്കി അതിൻ്റെ അടിയിൽ നിന്ന് ചെറിയ ചെറിയ പൊതികളൊക്കെ എടുത്ത് അവൻ ബാഗിലാക്കും. അപ്പോൾ ഈ ആവശ്യക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ അവന് സ്പോട്ടിൽ മൊബൈലിൽ മെസ്സേജ് വരുന്നുണ്ട്, മൊബൈലിൽ കോൾ വരുന്നുണ്ട്. അത് പ്രകാരം അവൻ എല്ലാ സാധനങ്ങളും സ്പോട്ടിൽ ഓരോരുത്തർ വരുമ്പോൾ, നിങ്ങളിപ്പോൾ ഈ വീഡിയോ ശ്രദ്ധിച്ചാലറിയാം, ഓരോരുത്തർ വരുമ്പോൾ അവൻ ചുമ്മാ അവിടെ റോഡിൽ നിന്നുകൊണ്ട് തന്നെ അവൻ പോക്കറ്റിൽ നിന്ന് എടുത്ത് ഇങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കണേ. നടക്കണ നടപ്പിൽ കൈമാറുന്ന കാഴ്ചകളൊക്കെയാണ്. അത് അവൻ്റെ കച്ചവടമൊക്കെ അവസാനിപ്പിച്ച് അവൻ എന്തോ വലിയ പണി ചെയ്തതുപോലെ വെള്ളമൊക്കെ കുടിച്ച് അവൻ്റെ ആ എന്താ പറയണ, മുറുക്കാൻ വെക്കണ ആ പെട്ടിയൊക്കെ എടുത്ത് വെച്ച് ഒതുക്കി അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് വെച്ച് നല്ല വെള്ളമായിട്ട് മച്ചാൻ വീട്ടിൽ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ കണ്ടോട്ടാ, നോക്കിക്കോ, ഓരോ സ്പോട്ടിൽ നിന്നും അവനിങ്ങനെ ഒളിപ്പിച്ച് വെച്ചേക്കണ ഓരോ സ്പോട്ടിൽ നിന്നും ആളൊഴിയുന്ന സമയത്ത് അവൻ ആ പൊതികളൊക്കെ എടുക്കും. പൊതികളൊക്കെ എടുത്ത് അവൻ്റെ ബാഗിലാക്കി പോവാൾ. ഇന്നത്തെ കച്ചവടം ഏകദേശം അവസാനിപ്പിച്ച ആൾ. അപ്പോൾ നേരെ ഇങ്ങനെ ആൾ ജനങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കണല്ലോ വണ്ടികളൊക്കെ. അപ്പം നട കാൽനട യാത്രക്കാരില്ലാത്ത ടൈം നോക്കി അവൻ ഓരോ സൈഡിലും പോയിട്ട് അവൻ ഓരോരോ സാധനങ്ങൾ ഒളിപ്പിച്ച് വെച്ചേക്കുന്ന സാധനങ്ങളെടുത്ത് ബാഗിലാക്കും. ഇതൊക്കെയാണ് ഇവൻ്റെ കച്ചവടത്തിൻ്റെ രീതി. ഇതിപ്പോൾ വൈറ്റില പോലെയുള്ള ഈ മെയിൻ റോഡ് സൈഡിൽ ഇങ്ങനെയാണെങ്കിൽ അപ്പോൾ ഉൾ റോഡുകളിലെ കാര്യങ്ങൾ പറയണത് കണ്ട. അവൻ ഒളിപ്പിച്ച് വെച്ചേക്കുന്ന സാധനങ്ങൾ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി അവിടുത്തെ ആ ഷീറ്റിൻ്റെ അടിയിൽ നിന്ന് എടുത്ത് ആ ബാഗിലേക്കൊക്കെ കയറണതാണ്. അപ്പോൾ അതേപോലെ അതേ വേണ്ട, വന്ന വഴിനട യാത്രക്കാരന് സ്പോട്ടിൽ സാധനം കൈമാറി. അപ്പോൾ അതേപോലെ ഓരോരുത്തരും ഫോണിൽ ഇവനെ വിളിച്ച് പറയണതാണ്. അപ്പോൾ നടന്ന് വരുമ്പോഴേക്കും സ്ഥിരം കസ്റ്റമേഴ്സാണ് ഇവൻ്റെ. അപ്പോൾ അവർക്കൊക്കെ സാധനങ്ങൾ ഇങ്ങനെ സ്പോട്ടിൽ കൈമാറുന്നുണ്ട്. സ്ഥിരം കസ്റ്റമേഴ്സിന് അവൻ എന്ത് ചോദിച്ചാലും കൊടുക്കും. അപ്പോൾ കഞ്ചാവ്, എം ഡി എം എ, അതേപോലെയുള്ള മാരകമായ ലഹരി വസ്തുക്കളൊക്കെ ഇവൻ ഇവിടെ കച്ചവടം ചെയ്യണമെന്ന് പറയണത്. അതായത് ഇതൊക്കെ ആ ഷീറ്റ് പൊക്കിയിട്ട് അതിൻ്റെ അടിയിൽ ഒളിപ്പിച്ചിരിക്കുന്ന ഒരു പൊതി അവൻ കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പൊതി ഇതേ കണ്ടോടെ കണ്ട കറക്റ്റായിട്ട് നല്ല വളരെ വ്യക്തമായിട്ട് കാണാൻ നമുക്ക് ഓരോ പൊതികളും ഓരോ സ്പോട്ടിൽ കൊണ്ട് വെച്ചിട്ട് അവൻ പതിയെ കാൽനട യാത്രക്കാരനെ പോലെ നടന്ന് ഓരോ സ്പോട്ടിൽ വന്നിട്ട് അവൻ സേഫാണെന്ന് തോന്നുമ്പോഴേക്കും അവൻ അതൊക്കെ നേരെ ബാഗിലേക്കും പോക്കറ്റിലേക്കൊക്കെ ആക്കും. ഏകദേശം ഇന്നത്തെ കച്ചവടം പുള്ളിയുടെ കഴിഞ്ഞെന്നാ തോന്നുന്നത്. ഏകദേശം പത്തയ്യായിരം രൂപ ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് പറയാനുള്ള നമ്മുടെ നാടിൻ്റെ പോക്ക്.
ഹലോ സജുഭായ്, ഇതെന്താണ് നിങ്ങളുടെ വൈറ്റില ജംഗ്ഷനിൽ വ്യാപകമായ ലഹരി വിൽപ്പനയാണ് നടക്കുന്നത്?
ആ ഗിരീഷേ,
ഇതൊന്നും കാണാൻ ഇവിടെ അധികാരികളൊന്നും ഇല്ലേ? എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് നിങ്ങൾക്ക്?
ഗിരീഷ്, എനിക്ക് ആദ്യം ഗിരീഷ് ഭായ്, ഗിരീഷ് വെണ്ണല വ്ളോഗിലേക്ക് ഞാൻ ആദ്യം ഹായ് പറയുന്നു. പിന്നെ നമ്മുടെ കേരളത്തിൽ മദ്യം, ബീഡി, സിഗരറ്റ് മുതലായവയൊന്നും നിരോധിച്ചിട്ടില്ല. പക്ഷേ കേരളത്തിൽ നിരോധിച്ചിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ ഒട്ടനവധിയായി നമ്മുടെ കൊച്ചിയിൽ നിന്ന് മാത്രമല്ല നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നഗരഹൃദയം എന്ന് പറഞ്ഞത് ഇത് മറ്റേത് മെട്രോ സിറ്റി ആയിട്ടുള്ള നമ്മുടെ വൈറ്റില ഹബ്ബ് ഏത് കണ്ടില്ലേ, നോക്കിയേ വൈറ്റില.
നഗരഹൃദയത്തിൽ കച്ചവടം, വൈറ്റില ഹബ്ബാണ്. അതുകൊണ്ടതെ വൈറ്റില ജംഗ്ഷനിൽ നിന്ന് ഹബ്ബിലേക്ക് വരുന്ന വഴിയിട്ടാ.
ആ
അതായത് ഈ കാണുന്ന ഈ ഷീറ്റിൻ്റെ മറവിൽ, ഈ ഷീറ്റിൻ്റെ മറവിൽ കംപ്ലീറ്റ് നിരോധിത ലഹരി പദാർത്ഥങ്ങളാണ് കച്ചവടം ചെയ്യണത് അല്ലേ? ഇത് ഇത്
അതായത് വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസമേ നമ്മുടെ കളമശ്ശേരി പോളിടെക്നിക്കിൽ നമ്മുടെ ഒരു കഞ്ചാവ് പിടിച്ച കേസ് അറിയാമായിരുന്നില്ലേ?
അറിയാം അറിയാം
അത് പോലീസ് അന്വേഷിച്ച് ചെന്നപ്പോഴത്തേക്കും കണ്ടെത്തിയത് ഉത്തരേന്ത്യക്കാരായ രണ്ടുപേരുടെ അടുത്താണ്. പക്ഷേ ഉത്തരേന്ത്യക്കാരായ അവർക്കെന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒറീസയിൽ നിന്നും വെറും തുച്ഛമായ നിരക്കിലാണ് അവിടുന്ന് കഞ്ചാവ് കൊണ്ടുവരുന്നത്. അത് ട്രെയിൻ മാർഗം ഇവിടെ എത്തിച്ച് ഇവിടെ മൂന്നിരട്ടി വിലയ്ക്കാണ്, ഇവിടെ പതിനെട്ടായിരം രൂപ വിലയ്ക്കൊക്കെയാണ് ഇവിടെ വിൽക്കുന്നത്.
വിൽക്കണത്.
വലിയത് ഇതൊക്കെ നമ്മുടെ അധികാരികൾക്ക് അറിയാം.
പക്ഷേ
അതായത് ഇത്രയും ഓപ്പൺ ആയിട്ടുള്ള ഈ സ്ഥലത്ത് ഈ കച്ചവടമൊക്കെ നടക്കുമ്പോഴും ഇപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ കാണിച്ചു കൊടുക്കാം. ഇനിയെങ്കിലും ഉദ്യോഗസ്ഥർക്കൊരു നാണം വന്നിട്ടെങ്കിലും ഇതിനെതിരെയൊക്കെ നടപടി എടുക്കട്ടെ അല്ലേ?
ഉദ്യോഗസ്ഥർ നടപടിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള എന്നെ പോലെയും ഗിരീഷിനെ പോലെയൊക്കെയുള്ള നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരിറങ്ങിക്കഴിഞ്ഞാൽ ഈ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ കൊട വെച്ചിട്ടുള്ള ഒരു മടയാണ്. മട സാധാരണ നമ്മൾ പറയില്ലേ മാടക്കട എന്നൊക്കെ പറയില്ലേ, എന്ന് പറഞ്ഞാൽ കൊടമാട. ആ കൊട ആ കൊടമാടേൻ്റെ അടിയിലിരുന്നുകൊണ്ട് പരസ്യമായിട്ടാണ് അവര്
കൊടമട കഞ്ചാവും നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ
അഞ്ച് ദിവസം ഇവരുടെ അടുത്തും സ്ഥിരമായിട്ട് കസ്റ്റമറായി നോക്ക്. നമ്മൾ ചോദിക്കുന്നത് കഞ്ചാവ് ആയിക്കോട്ടെ, എം ഡി എം ആയിക്കോട്ടെ, എന്തായാലും അത് നമുക്ക് സുഖമായിട്ട് നമുക്ക് ലഭിക്കും.
തരും അല്ലെ? അതിനുള്ള തെളിവ് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാല്ലേ?
കാരണം വേറെ ഒന്നും കൊണ്ടല്ല. ഏതാണ് തീർച്ചയായിട്ടും.
ഇപ്പൊ
കാരണം ഇതിനു വേണ്ടി ഗിരീഷ് ഭായിയുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാനിപ്പോ വന്നപ്പോ ഞാനിപ്പോ ഗിരീഷ് ഭായിയുടെ ഇത് കണ്ടായിരുന്നു. അപ്പോ ഞാൻ പറയുവാണ്, ഇതാണ് ലഹരി
ഓപ്പണായിട്ട് അല്ലെ, വൈറ്റില ഹബിന്റെ ഓപ്പോസിറ്റ് വൈറ്റില ജംഗ്ഷനിൽ നിന്ന് ഹബിലേക്ക് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഓപ്പൺ ആയിട്ട് വിൽക്കണേണ്.
ഹാൻസ് വിൽക്കാണ്. ഇത് ഇത് ഞാൻ കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചതല്ല, പക്ഷെ ഇത് ഇത് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കണം.
ഏഹ് ഇവൻ ഇവ നമുക്ക് ആ ജന എത്തിക്കണം,
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നടക്കുന്ന ഈ ലഹരി കഴിച്ചിട്ട് വീട്ടിൽ ചെന്നിട്ട് അവിടെ ഈ ഹാൻസ് കിട്ടാതാകുമ്പോഴത്തേക്കും പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും കഞ്ചാവിലേക്ക് കടക്കും. കഞ്ചാവ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എനിക്കും ഗിരീഷ് ഭായിയുടെയൊക്കെ ചെറുപ്രായത്തിൽ ഇതൊക്കെ സുലഭമായി കിട്ടുമായിരുന്നു. കാരണം ഏത് കടയിലും തൂക്കി തൂക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളൊന്നും അത് കഴിച്ചിട്ടുമില്ല, അത് ഉപയോഗിച്ചിട്ടുമില്ല.
ഉപയോഗിച്ചിട്ടില്ല.
കാരണം വേറൊന്നും കൊണ്ടല്ല, അന്നൊന്നും നമുക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള യാതൊരു താല്പര്യമില്ല. മദ്യം ആൾക്കാർ കഴിച്ചോട്ടെ, കാരണം അത് ഗവൺമെന്റ് അനുവദിച്ചു തന്നിരിക്കുന്നതാണ്. സിഗരറ്റും ബീഡിയും വലിച്ചോട്ടെ, അതൊക്കെ ഗവൺമെന്റ് അനുവദിച്ച് നൽകിയിട്ടുള്ളതാ. പക്ഷെ ഇത്
ഇത്തരം നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ കച്ചവടം ചെയ്യുന്നതൊക്കെ തടയണം. അതിന് ശരിക്കും ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും വീഴ്ചക്കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ പോലുള്ള നാട്ടുകാർ സപ്പോർട്ടിങ് ചെയ്യൂലേ?
തടയണോ തടയണം അല്ല. ഉദ്യോഗസ്ഥർ എന്ന് പറയുമ്പോഴത്തേക്കും നല്ല നല്ല പോലീസ് ഉദ്യോഗസ്ഥർ പലപ്പോഴും ഇതിലെ കൂടി പോകുമ്പോഴത്തേക്കും ഇവന്മാര് കച്ചവടം മാറ്റിയിട്ട് പല സ്ഥലത്തും കൊണ്ട് ഒളിപ്പിച്ച് വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
വിളിച്ചു നോക്കണേ. അപ്പൊ ഇന്നിപ്പോ ഞാനിവിടെ ചോദിച്ചപ്പോഴേക്കും ഓട്ടോറിക്ഷക്കാർ പറഞ്ഞതെന്നറിയോ, ഇന്ന് ഇവനാണെങ്കിൽ നാളെ വേറൊരുത്തനാന്ന് പറയണം. അപ്പൊ ഇന്ന് മുതൽ നമുക്ക് ഈ ഇത്തരം എന്താ മാട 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 കച്ചവടം എന്താന്ന് പറഞ്ഞാ കൊടമട മട കൊടമാടയല്ല,
അതാണ് കൊടമാട. നമ്മള് അല്ല, നമ്മള് സാധാരണ നമ്മൾ പറയില്ലേ മാട, നമ്മള് പണ്ടൊക്കെ പറയില്ലേ മുറുക്കാൻ മുറുക്കാൻ മാട എന്ന് പറയില്ലേ എന്ന് പറയുന്നുണ്ട്.
ആ ഇത് മടയാണ്.
ഇത് കൊട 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 വെച്ചിട്ട് അതിന്റെ അടിയിൽ മാട,
ഇതിപ്പോ മാറി മട മാട മാറി മടയായി. എന്തും കിട്ടും, എന്തും കിട്ടും.
മടയായി കൊടമാട കൊടമാട
നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ എന്തും കിട്ടുന്ന മടയായി.
മടയായി മാറി. കാരണം വേറെ ഒന്നും കൊണ്ടല്ല.
അപ്പൊ
ഇപ്പൊ ഗിരീഷ് ഭായി തന്നെ എന്നോട് ചോദിച്ചില്ലേ, എന്തുകൊണ്ട് ഇന്നൊരുത്തൻ വിൽക്കുമ്പോ നാളെ വേറൊരുത്തൻ വിൽക്കുന്നു? അതിന്റെ കൃത്യമായ ഉദാഹരണം പോലീസും എക്സൈസും തുറന്നു പറഞ്ഞിട്ടുണ്ട്.
കുശാലല്ലേ?
കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഉത്തരേന്ത്യയിൽ നിന്നും ശിവസേനക്കാർ തല്ലി ഓടിച്ചിട്ട് ഇവിടെ വന്നത് ഏഹ് അവര് ജീവിക്കാൻ വേണ്ടി വന്നവരാണെങ്കിൽ ജീവിച്ചോട്ടെ, യാതൊരു കുഴപ്പമില്ല. കാരണം കെട്ടിട മേഖലയിലും ഈ ഹോട്ടൽ മേഖലയിലും എല്ലാം നല്ല നല്ല രീതിയിൽ പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ പറയുന്ന രണ്ട് പേരെ, വിപണനം നടത്തുന്ന രണ്ട് പേരെ പിടിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതിന്റെ പുറകിലൊരു റാക്കറ്റ് ആയിരം രൂപ ദിവസ വേതന അടിസ്ഥാനത്തിലാണ് അവർക്ക് ശമ്പളം കൊടുത്ത് നിർത്തിയേക്കുവാണ്.
അതുപോലത്തെ ആളായിരിക്കും ഇപ്പൊ ഇവിടെ കച്ചവടം ചെയ്യണത്.
അതാണ് ഇന്നിപ്പോ ഒരുത്തൻ ഇന്നിപ്പോ ഒരുത്തൻ നിന്നുണ്ടെങ്കിൽ നാളെ മറ്റവന് ആയിരം രൂപ.
ആ മറ്റേ
പാവപ്പെട്ടവർക്ക് ക്യാൻസറും അതോടൊപ്പം തന്നെ പാവപ്പെട്ടവരെ ഈ ലഹരിയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇപ്പം പൈസ ഉണ്ടാക്കുന്നത്.
നാട് മുടിപ്പിക്കണേ.
നാട് മുടിപ്പിക്കുക, നാട് മുടിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഏറ്റവും ഉദാ ഉത്തമ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൃക്ഷം, ഒരു നാടിനും നാട്ടുകാർക്കും ഒരു ഉപകാരമില്ലാതെ വളർന്നു വരുന്ന ഒരു വൃക്ഷം വലിയ വൃക്ഷമായി കഴിഞ്ഞാൽ വെട്ടിക്കളഞ്ഞിട്ട് കാര്യമില്ല. അതിനെയൊക്കെ വളർന്നു വരുമ്പോൾ തന്നെ ഏഹ് നോള നോളയില് നോളയുമ്പോൾ ആ മറ്റേ ആ ചെറിയ ചുടുവായിരിക്കുമ്പോൾ തന്നെ അങ്ങ് പിഴുതെടുത്ത് കളഞ്ഞേക്കണം എന്ന് പറഞ്ഞ പോലെ എനിക്ക് അധികാരികളോട് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ.
ഇതേപോലെയുള്ള കച്ചവടക്കാരെ ഇപ്പോഴേ തന്നെ നുള്ളിക്കളയണം. അതിന്
ഇതേപോലുള്ള ഈ ഉത്തരേന്ത്യക്കാർ അവർ അതിഥി തൊഴിലാളികളാണെങ്കിൽ അവരിവിടെ വന്ന് ചോദിക്കട്ടെ, നമ്മളെപ്പോഴും അതിഥി ദേവഭാവം എന്ന് നമ്മൾ പറയാറുള്ളൂ. അപ്പൊ നമ്മൾ ഇട്ട് കൊടുത്ത പേരാണ് അതിഥി അതിഥി തൊഴിലാളികൾ. അവർ പക്ഷെ നമുക്ക് ഇങ്ങോട്ട് നേരെ വന്ന് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പെരുമ്പാവൂരിൽ നിന്നൊക്കെ ഇതൊക്കെ നമ്മൾ ചിത്രീകരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ
ഇല്ല, ശരിക്കും ഇതെന്താ സംഭവം എന്നറിയോ? ഇവന്മാരെയൊക്കെ പിടിച്ചു കഴിഞ്ഞ ഒരു അയ്യായിരം രൂപയൊക്കെ മുടക്കി കഴിഞ്ഞാൽ ഇവന്മാരെ ഇറങ്ങി ജാമ്യത്തിൽ ഇറങ്ങി പോണേന്ന്.
പോവാണ്.
അപ്പോൾ ഇവന്മാർ അമ്പതിനായിരം അഞ്ച് ലക്ഷത്തിൻ്റെ കച്ചവടം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഈ അയ്യായിരം പോണത്. അവന്മാർക്ക് അതൊരു നഷ്ടമല്ല.
ഇപ്പോ
പിന്നെ ശക്തമായ നിയമം അതേപോലെ തന്നെ പിടിച്ച് മേലാൽ ഇവിടെ നിന്ന് കച്ചവടം ചെയ്യാത്ത രീതിയിലാക്കിയാൽ ഒരുമാതിരി ഒതുങ്ങും അല്ലേ?
അത് vyttila നഗരഹൃദയത്തില് ഇവിടെ vyttila ഹബിന്റെ ഇവിടെയും vyttila ജംഗ്ഷന്റെ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് kadavanthra നമ്മള് kadavanthra പോയി അവിടെ ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്?
പിന്നെ kadavanthra kadavanthra
ഹാൻസ് ഇല്ല, ഹാൻസ് ഇല്ല, കൂള് കൂള് അത് മറ്റേ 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 തലയണ തലയണയിൽ മറ്റേ പഞ്ഞി പോലെ ഇരിക്കുന്ന സാധനമില്ലേ, അതൊക്കെ റോട്ടിലിട്ടാലും എത്ര നാൾ കഴിഞ്ഞാലും അത് നശിക്കില്ല, അത് അവിടെ തന്നെ കിടക്കുവാണ്.
വൈറ്റിലയിൽ കിട്ടുമെന്നല്ലേ? വൈറ്റിലയിൽ കിട്ടും, കൂള് കിട്ടും.
വല്ല സാധാരണ മൃഗങ്ങളോ ഒക്കെ ഭക്ഷിച്ച് അതൊക്കെ വയറ്റിനകത്തേക്ക് പോകത്തുള്ളൂ. ഞാൻ പറഞ്ഞതല്ല, നമ്മൾ വയറ്റിൽ നിന്നുകൊണ്ട് ഇങ്ങനൊരു വീഡിയോ നമുക്ക് പെരുമ്പാവൂരിൽ ചെന്ന് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന അതിഥി തൊഴിലാളികളെല്ലാം കൂടി കയറി വന്ന് ദേ ഈ കാർ തക്കം ഇതിന്റെ മുകളിൽ കയറി എല്ലാ ചില്ലും എല്ലാം പൊട്ടിച്ച് ചിലപ്പോൾ എന്നെയും കൂടി ഇട്ട് അതിനകത്തിട്ട് കത്തിക്കും. പക്ഷേ ഇവന്മാരുടെ നാട്ടിൽ ചെന്നിട്ട് നമുക്ക് ലഹരി വിൽക്കാൻ പറ്റുമോ? പറ്റില്ല. നമുക്ക് നമുക്ക് എന്തുമാകാം, നമുക്ക് നേരെ എന്തുമാവാം എന്നുള്ളൊരു ഇതായിപ്പോയി. ഞാൻ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ രാഷ്ട്രീയക്കാരായി, നമ്മുടെ രാഷ്ട്രീയക്കാർ ഈ രാഷ്ട്രീയക്കാർ ഒരുപാട് പേര് കൊലപാതകങ്ങളൊക്കെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഗുണ്ടായിസം കാണിക്കുന്ന ഒരുപാട് പേര്, വിഘടിച്ച് നിൽക്കുന്ന ഒരുപാട് ഗുണ്ടകളുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് ആൾക്കാർ, ഈ വിഘടിച്ച് നിൽക്കുന്ന ആൾക്കാർ എല്ലാവരും കൂടി നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒറ്റക്കെട്ടായിട്ട് ഏഹ് ഒരുമിച്ച് ഇറങ്ങുവാണെങ്കിൽ ഈ ലഹരി എന്ന് പറയുന്നത് നമുക്ക് ഇവിടുന്ന് ഈ നമുക്ക് ഈ ഹാൻസിൽ നിന്ന് തുടങ്ങുന്നതാണ്.
ഇല്ല,
അവർക്ക് അവരുടെ കയ്യിൽ കഞ്ചാവ് ഉണ്ടാവും, എം ഡി എം എ ഉണ്ടാവും, ഇങ്ങനെയുള്ള മാട കൊട കൊടമടകൾ
ഏ ആവശ്യ അത് തന്നെ കുടമടകൾ.
കൊടമട
ഈ കുടമടയിൽ കിട്ടാത്തതൊന്നുമില്ല, എല്ലാം ഉണ്ട് എന്നാണ് ഇവിടെ അന്വേഷിച്ചപ്പോഴേക്ക് അറിയാൻ കഴിഞ്ഞത്.
ആ ആ
ഞാനും സജുബായിയൊക്കെ ഇന്ന് നഗരഹൃദയത്തിലെ കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിച്ചു തന്നു. അപ്പൊ ഇതുപോലെ എവിടെയെങ്കിലും ഈ കൊട മട
സെറ്റപ്പിലുള്ള കച്ചവടമൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കട്ടെ, ഞങ്ങൾ നിർത്തി തരാന്ന്. അപ്പൊ നമുക്ക് നമ്മുടെ സർക്കാരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് അതേപോലെ പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ തീരാവുന്നതുള്ളൂ ഇവിടുത്തെ ലഹരി കച്ചവടമൊക്കെ, അല്ലേ സുജയ് ഭായ്?
പിന്നല്ലാതാ, തീർച്ചയായിട്ടും.
ആ ഓക്കെ, ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലഹരി കച്ചവടം ഇവിടെ നിർത്തണം എന്നുണ്ടെങ്കിൽ ഓക്കെ ഓക്കെ കാണാം, നിർത്തണം എന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ.
ഞാൻ പോയിക്കോട്ടെ.
ഓക്കെ, അപ്പൊ അടുത്ത ദിവസം അടുത്ത ഏരിയയിലെ കച്ചവടമായിട്ട് വരാട്ടാ.